ഇന്ന് എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് കുടുംബജീവിതത്തെ കുറിച്ചാണ്. അപ്പൊ കുടുംബജീവിതം എല്ലാവർക്കും ഉള്ളതാണല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് എൻ്റെ എക്സ്പീരിയൻസും അതിലാണ് കൂടുതൽ. അപ്പൊ അതിനെക്കുറിച്ച് പറയാന്ന് വിചാരിച്ചു. അപ്പൊ ഞാനിന്ന് പറയാൻ പോകുന്നത് എന്താ വെച്ചാല് കുടുംബജീവിതത്തിലുണ്ടാവുന്ന വിള്ളലുകൾ. ആ വിള്ളലുകൾ നമ്മൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്നത് എങ്ങനെയാന്ന് വെച്ചാല് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറ്റപ്പെടുത്തലുകൾ. നമ്മളിപ്പോ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ആ കുട്ടി സൗന്ദര്യമില്ല, ജോലിയില്ല എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടി ആത്മഹത്യ ചെയ്തല്ലോ. കുറെയൊക്കെ സഹിക്കാൻ പറ്റുള്ളൂ നമുക്ക്, ഒരു പരിധിയുണ്ട് സഹിക്കുന്നതിന്. മനുഷ്യനല്ലേ, നമുക്ക് തിരിച്ചു ചെന്നാൽ ജീവിക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ വീട്ടിലില്ല, അവര് വിഷമിക്കുമെന്നുള്ള പേടി, അങ്ങനെയൊക്കെയുള്ള പേടികള് ലാണ് കുട്ടികൾ പോവാതെ നിൽക്കുന്നത്. പോവാതെ നിൽക്കുമ്പോ എന്താ ഉണ്ടാവുന്നതെന്നറിയോ? അപ്പനമ്മയെ അതിന് സപ്പോർട്ട് ചെയ്യുണ്ടാവില്ല. സപ്പോർട്ട് ചെയ്യില്ല എന്ന് വെച്ചാല് ചിലപ്പോ അവരറിയാതെയാവും. ഇനി അറിഞ്ഞാൽ തന്നെ അവർക്ക് പേടിയാണ്, കുട്ടി വന്ന് വീട്ടിൽ നിന്നാല് ആ കുട്ടിയുടെ ഭാവി പോയി എന്നുള്ള ഒരു പേടിയുണ്ട്. നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല സ്വാഭാവികമായിട്ട്. അപ്പൊ എന്താ ഉണ്ടാവണെന്ന് വെച്ചാൽ ഈ പിരിവ് അവർക്കും പേടിയാവും. അത് പറയാനായിട്ട്, പറയാൻ പറ്റാതെ കിടന്ന് ഉള്ളിൽ കിടന്ന് ബുദ്ധിമുട്ടി അവസാനം ഗതി കെട്ടിട്ടാണ് ഈ ആത്മഹത്യ ചെയ്യുന്നത്. അപ്പൊ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും നിങ്ങളൊരു ഉടമ്പടി എടുക്കുകയാണ്. എന്തെന്ന്, ഞാനും എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവും ഞാനും കൂടി ഒരു കുടുംബജീവിതം ആരംഭിക്കുകയാണ്. അപ്പൊ ആ ജീവിതത്തില് ഞങ്ങൾക്കിനി എന്ത് തെറ്റും കുറവും കുറ്റവും എന്തുണ്ടായാലും, അതായത് ആരുടെ പേരിലുള്ള കുറവായാലും ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടാണ് ആ ഉടമ്പടിയിൽ നമ്മൾ ഒപ്പുവെക്കുക. ആ ഒപ്പ് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കുറ്റങ്ങളും കുറവുകളും പറയാൻ തുടങ്ങുമ്പോൾ അംഗീകരിക്കാൻ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. സ്വീകരിക്കുമ്പോൾ അത് ആലോചിക്കണം, അതിനു മുന്നേ ആലോചിക്കണം, എൻ്റെ ഈ കുട്ടി എനിക്ക് ചേർന്നതാണോ അല്ലെങ്കിൽ ഈ ചെറുക്കൻ എനിക്ക് ചേർന്നതാണോ. കിട്ടിക്കഴിഞ്ഞു കഴിയുമ്പോൾ വീട്ടുകാരും എല്ലാവരും അവര് പ്രതീക്ഷിച്ചത്ര മുതൽ കിട്ടാതെ വരികയും സാഹചര്യങ്ങൾ അവർ വിചാരിച്ച പോലെ അല്ലാന്ന് തോന്നുകയും ചെയ്യുമ്പോൾ പിന്നെ പ്രശ്നങ്ങളായി. അപ്പൊ പിന്നെ ഈ കുട്ടീനെ ഉപദ്രവിക്കാൻ തുടങ്ങും, ശാരീരികമായിട്ടല്ല മാനസികമായിട്ട്. അത് പൊരുത്തപ്പെടാനായിട്ട് ചില പെൺകുട്ടികൾക്ക് പറ്റിയെന്നില്ല, അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വീട്ടുകാരുണ്ടാവില്ല. അപ്പോഴാണ് ഈ ആത്മഹത്യ നടക്കുന്നത്. നമ്മൾ കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാലും നമ്മുടെ മക്കളെ എങ്ങനെയാന്ന് നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം.
ആൺമക്കളെ ശ്രദ്ധിക്കണ പോലെയാണ് പെൺകുട്ടികൾ. അവര് നമ്മുടെ മക്കളാണ്. കഴിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ എല്ലാം കഴിയണില്ല. നമ്മൾ കഴിച്ചു കൊടുത്തിട്ടാണ് അവര് പോയി ആരെങ്കിലും കണ്ടുപിടിച്ച് കല്യാണം കഴിച്ചതല്ലല്ലോ, നമ്മളാണല്ലോ അവർക്ക് ഇതാക്കി കൊടുത്തത്. ആക്കി കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, നിനക്ക് ഇനിയൊന്നുമില്ല എന്ന് പറയുന്നത് പ്രശ്നമാണ്. അപ്പോഴാണ് അവര് ആത്മഹത്യയിലേക്കൊക്കെ നീങ്ങുക. നമ്മളും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. എന്താണ് അവിടെ നടക്കുന്നത്, എന്താണ് പ്രശ്നങ്ങള്. ആ പ്രശ്നങ്ങള് നമുക്ക് മനസ്സിലാവുമ്പോൾ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അവർക്ക് ജീവിക്കാനായിട്ടൊരു വഴിയുമില്ല. അങ്ങനെയാണ് പലതും സംഭവിക്കുന്നത്. അപ്പൊ പറയും വീട്ടുകാര് സപ്പോർട്ട് ചെയ്യണത് കൊണ്ടാണ് ഈ കുട്ടിക്ക് ഇത്ര ബലം. ബലല്ല, ആർക്കാണ് അങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ താല്പര്യം? ഒരു പെൺകുട്ടിക്കുമില്ല. ഒറ്റയ്ക്ക് ഒരു കുട്ടീനെ നോക്കി ജീവിക്കാന്ന് പറയാ, അല്ലെങ്കിൽ രണ്ട് കുട്ടികളെ നോക്കി ജീവിക്കാൻ, ഒറ്റയ്ക്ക് ജീവിക്കാൻ ആർക്കാ ഇഷ്ടം? ആർക്കും ഇഷ്ടമല്ല. ഗതികേട് കൊണ്ട് അവരൊറ്റയ്ക്ക് വന്ന് നിൽക്കണതാണ്. വന്ന് നിൽക്കുമ്പോ പലരുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ അവർ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ സഹിച്ച് അവരങ്ങനെ നിൽക്കണത് ഇഷ്ടമായിട്ടല്ല, ഗതികേട് കൊണ്ട് നിൽക്കുക. അപ്പൊ നിങ്ങൾ ആദ്യം ശ്രമിക്കേണ്ടത് പിന്നെ അത് കൂട്ടി യോജിപ്പിക്കാൻ നോക്കും. ആ കൂട്ടി യോജിപ്പിക്കാൻ നോക്കുമ്പോ എന്താ ഉണ്ടാവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു തുണി കീറിയിട്ട് അത് തുന്നിട്ട് കൊടുക്കണ ഒരു പേടിയാണ്. നമുക്കത് തുന്നിട്ട് നമ്മളൊരു സ്ഥലത്തേക്ക് ഇട്ട് പോവാന്ന് വിചാരിച്ചു. ആ ഇട്ട് പോകുമ്പോ ഞാനൊക്കെ തുന്നി കൊടുക്കുന്ന ആളാണല്ലോ, അതുകൊണ്ട് എനിക്കത് കൃത്യമായിട്ട് അറിയാം. അപ്പൊ തുന്നിയിട്ട് ഇട്ട് പോകുമ്പോ നമുക്കെപ്പോഴും പേടിയാ, ഓ ഞാൻ തുന്നിയിട്ടുണ്ട്, ഇത് കീറാവോ കീറാവോ എന്ന് നമുക്ക് തോന്നും. അതുപോലെയാണ് വീണ്ടും യോജിപ്പിക്കുമ്പോ ഭയങ്കര പേടിയാണ്. പിന്നെ ഭയങ്കര ശ്രദ്ധയോടുകൂടി വേണം ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പൊ കഴിയുന്നതും നിങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയാതെ നോക്കുക. മനസ്സിലായോ? അത് കഴിഞ്ഞ് കഴിയുമ്പോ ഇതൊക്കെ പോറലായി അവരുടെ മനസ്സുകളിൽ കെടുക്കുകയാണ്. അപ്പൊ നമ്മൾ എന്തോരം പിന്നെയും ശ്രമിച്ചാലും ഇതിങ്ങനെ എപ്പോഴെപ്പോഴും കുത്തി നോവിക്കും. ഇത് കഴിഞ്ഞ് ചിലരെന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നാ യോജിച്ചു കഴിഞ്ഞു, സുഖമായി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാമത് ആദ്യം ചെയ്തതൊക്കെ വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കും. അത് എത്ര കൗൺസിലിംഗ് കൊടുത്താലും ചിലരത് ചെയ്യും. ഈ നാർസിസിസ്റ്റ് പോലെയുള്ള ആൾക്കാര് അവർക്ക് ഇങ്ങനെ വളരെ സ്നേഹത്തിൽ നിൽക്കും ഇവര് യോജിച്ച് കിട്ടാൻ. എന്ന് വെച്ചാൽ ഇവർക്ക് ഇനി വേറെ ജീവിതമൊന്നും പാടില്ല എന്ന് ആഗ്രഹിക്കുന്നവരാണ് അവര്. അപ്പൊ അവര് നമ്മുടെ കയ്യിൽ കിട്ടട്ടെ എന്നിട്ട് കാണിച്ചു തരാന്ന് വിചാരിക്കണ ഒരു കൂട്ടം ആൾക്കാരുണ്ട്. നമ്മളില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ നമ്മളവിടെ ചികിത്സ നടത്തുന്നതാണ്. അപ്പൊ അല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അല്ലാതെ രണ്ടുപേർക്കും പറ്റിയൊരു അമളി ഞങ്ങൾ തിരുത്തി ഇനി ജീവിച്ചോളാന്ന് ചിന്തിക്കണമെങ്കിൽ അത് ഏറ്റവും ബെസ്റ്റ്. പക്ഷെ അങ്ങനെ ചിന്തിക്കുമ്പോ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം പിന്നെ കൈകാര്യം ചെയ്യാൻ. കാരണം എപ്പോഴും ഈ പോറലുകൾ കെടുക്കാണ് മനസ്സിൽ. അപ്പൊ നമ്മളിപ്പോ ഒരു കാര്യം പറയുമ്പോഴേക്കും അവർക്ക് തോന്നുക അത് കാരണാവോ പറഞ്ഞത്, ഇത് കാരണാവോ പറഞ്ഞത്, അതുപോലെ പേടി. അപ്പോ ഏറ്റവും ആദ്യം തന്നെ നമ്മൾ കഴിഞ്ഞ അവസരങ്ങളിൽ തന്നെ ഇവര് നിങ്ങൾ തമ്മിൽ തമ്മിലുള്ള വിശ്വാസം ഉറപ്പിക്കാനായിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ ആദ്യമേ ആ വിശ്വാസം നഷ്ടപ്പെട്ടാല് പിന്നെ തിരിച്ചു കിട്ടാൻ ഭയങ്കര പാടാണ്. അത് നമ്മൾ കുറേ ശ്രമിക്കേണ്ടി വരും, ഭയങ്കര ശ്രമകരമാണ് അത്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഒരു തുണി കീറിയിട്ട് നമ്മൾ വീണ്ടും കീറിപ്പോയ തുണി തുന്നിയിട്ട് നമ്മൾ ഇടുമ്പോഴുള്ള ഒരു ഉൾഭയം ഉണ്ടല്ലോ, ഇത് കീറുവോ കീറാവോ എന്നുള്ളൊരു ഭയം. ആ ഭയം പോലെയാണ് പിന്നെ രണ്ടാമത് കൂട്ടി യോജിച്ച് ജീവിക്കുമ്പോ. അപ്പൊ നമ്മൾ ആദ്യം തന്നെ വിശ്വാസം നഷ്ടപ്പെടാതെ നമ്മൾ ജീവിക്കാനായിട്ട് ശ്രമിക്കണം എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ചിലപ്പോ പറ്റിയെന്ന് വരില്ല, ഓരോരുത്തരുടെ സാഹചര്യം പലതരമാണല്ലോ. അപ്പോ അതാണെന്ന് ഞാൻ പറഞ്ഞു വന്നത്. പക്ഷെ വീട്ടുകാരും കുട്ടികളെ സപ്പോർട്ട് ചെയ്യണമെന്നും കൂടിയാണ് ഞാൻ പറയുന്നത്. എല്ലാവരുടെ ജീവിതം ഒരേപോലെ സുഗമമാവില്ല. ഇപ്പൊ മറ്റവരൊക്കെ കഴിച്ചപ്പോ കുഴപ്പമുണ്ടായില്ല എന്ന് വിചാരിച്ച് പിന്നത്തെ ആളങ്ങനെയാവണമെന്നില്ല. അപ്പൊ അവളുടെ ദുഃഖങ്ങള് കാണാനും നമ്മൾ ശ്രമിക്കണം. കല്യാണം കഴിച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന്റെ ഒപ്പം തന്നെ നമ്മൾ അവരെ എങ്ങനെ അവർ ജീവിക്കണേന്നും ഒക്കെ നോക്കാനുള്ള ഒരു ഉത്തരവാദിത്തം അപ്പനും അമ്മയ്ക്കും ഉണ്ടെന്നും കൂടി പറയാണ് ഞാൻ. ഇതാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇഷ്ടപ്പെട്ട വീണ്ടും കാണാൻ ശ്രമിക്കുക. Thank you.